Hi friends, T&T കുട്ടീസിന്റെ പുതിയൊരു മഴ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കറിയാമോ, ഇന്ന് നല്ല അടിപൊളി മഴ, നല്ല ഭയങ്കര മഴ കേട്ടോ. അപ്പം നമ്മുടെ മഴമറ ഇന്ന് നമ്മൾ കഴുകാൻ പോണേ. നല്ല രീതിയിൽ മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് ഈ മഴമറ കഴുകാൻ പറ്റില്ലേ, എന്നാൽ ഇതിനകത്തുള്ള പായലും ചെളികളും ഒക്കെ പോകത്തുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് ശരിക്കും നൂറുകൂട്ടം പണികളുണ്ട്, ഫുൾ തിരക്കാം. രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് ഇപ്പോൾ വരെ ഫുൾ തിരക്കാം. അപ്പം മഴമറ കഴുകുന്നതിന്റെ വീഡിയോ നിങ്ങളെ കൂടെ കാണിച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് കഴുകി തുടങ്ങിയാലോ? അയ്യോ, ഇതുണ്ടോ, ഇതുപോലത്തെ പച്ചനെറ്റിന്റെ ഇത് കുറച്ചെടുത്തിട്ടാട്ടോ നമുക്ക് കഴിക്കുന്നത്. ഇതുണ്ടോ ചെളിയൊക്കെ പോകുന്നുണ്ടോ? ഇവിടെ ആദ്യം ഒന്ന് കഴുകി തീർക്കാവേ, കാരണം അടി കഴുകിയിരുന്ന് കഴുകി കഴുകി പോകുന്ന കേട്ടോ ഇച്ചിരി സിമ്പിള്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ കഴുകാനായിട്ട്. മഴയൊക്കെ നനഞ്ഞ് ഇതുണ്ടോ, ഈ സൈഡ് ഫുൾ ക്ലീൻ ആയി. ആ ചേച്ചി അകത്തുണ്ട്. ചെളിയൊക്കെ താഴോട്ട് പോയിട്ടുണ്ടോ? ഇതാവുമ്പോ നമുക്ക് അല്ലാതെ നമ്മൾ എക്സ്ട്രാ വെള്ളം എടുക്കണ്ട, സിമ്പിളായിട്ട് പണി തീരും.
അപ്പോൾ കൂട്ടുകാരെ, ഇതുണ്ടോ, നമ്മൾ അപ്പുറത്തെ സൈഡൊക്കെ കഴുകി തീർത്തു. നോക്കണ്ടോ എന്നാ പായലാന്ന് നോക്കിക്കേ. കഴിഞ്ഞ വർഷം നമ്മൾ കഴുകിയില്ലായിരുന്നു, കാരണം പപ്പ ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് കഴുകിയില്ല. ഈ വർഷം നമ്മൾ ഫുള്ള് കഴുകി, ഭയങ്കര കറയാണ്. ഈ കറയെല്ലാം കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകാൻ പോണ്. നമ്മൾ കഴുകാൻ തുടങ്ങുമ്പോൾ മഴ പോകും, വീട്ടിലോട്ട് കയറി പോകുമ്പോഴത്തേക്ക് മഴ പെയ്യും. അങ്ങനെയാട്ടോ ഇപ്പം നിൽക്കുന്നത്. അങ്ങനെ മഴയെല്ലാം നനഞ്ഞ് എനിക്ക് പനി പിടിച്ചു. ഇപ്പൊ പപ്പ തന്നെയാട്ടോ എല്ലാം ചെയ്യുന്നത്. കണ്ടോ, നമ്മൾ ഇത്രയും ചെയ്തു. അപ്പൊ കൂട്ടുകാരെ, ഇതുണ്ടോ, പപ്പായാണിത് ഫുള്ള് കഴുകുന്നത്. ഇതുണ്ടോ പപ്പയുടെ ദേഹത്ത് ചെളി കണ്ടോ?
ചെളിക്കകത്ത് ഉരുണ്ട് വരുന്ന രീതി കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ഫുട്ബോൾ ചെയറിനകത്ത് കിടന്ന് കളിക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് പപ്പാടെ നേരത്തെ ചെളി. നമ്മള് ഇത് കഴുകുന്നത് എന്നത്തിനാന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് വൃത്തിയായിട്ട് കഴുകി സൂര്യപ്രകാശം അകത്തേക്ക് കടന്ന് ചെടികൾക്ക് സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടിയും കൂടി കേട്ടോ നമ്മളിത് കഴുകുന്നത്. ഇന്ന് മഴ പെയ്തില്ലെങ്കിലും ശരി, എങ്ങനെ പോയാലും നമ്മളിത് ഫുള്ള് കഴുകി തീർക്കും. വെള്ളം അടിച്ചിട്ടാണെങ്കിലും ശരി, നമ്മൾ ഫുള്ള് കഴുകുവേ. ഭയങ്കര കാറ്റ് ഇവിടെ. എന്റെ സൗണ്ടൊക്കെ മാറി. ഇതുണ്ടോ? എന്നെ കട്ടച്ചെളിയാ.
നമ്മള് നമ്മൾ ഉരയ്ക്കാൻ നോക്കിയിരിക്കും മഴ. നമ്മൾ വീട്ടിൽ കയറി പോയപ്പോൾ പെരുമഴ പെയ്യും.
ആ.
ഇന്നലെ നമുക്ക് ആ വലിയ മഴയത്ത് കഴുകാൻ പറ്റിയില്ലല്ലോ.
ആ.
നമ്മള് തേനീച്ച ക്ലാസ്സിന് പോയില്ലായിരുന്നു.
യെസ്, നമ്മൾ ഇന്നലെ തേനീച്ച ക്ലാസ്സിന് പോയായിരുന്നു. അതിന്റെ വീഡിയോ വന്നായിരുന്നു അപ്പ? അറിയത്തില്ല, ഇട്ടേക്കാട്ടോ. നമ്മൾ ഇന്നലെ തേനീച്ചയുടെ ക്ലാസ്സിനെ കുറിച്ച് ക്ലാസ്സിന് വേണ്ടി പോയായിരുന്നേ. തേനീച്ച പരിപാലനം അതിനെക്കുറിച്ചായിരുന്നു ഇന്നലെ ക്ലാസ്. നല്ല അടിപൊളി ക്ലാസ് ആയിരുന്നു, ബോറടി ഒന്നും ഇല്ലായിരുന്നു. അതിന്റെ വീഡിയോ നമ്മൾ ഇട്ടേക്കാവേ.
അത് ചേച്ചിയുടെ ഡിപ്പാർട്ട്മെന്റ് അല്ലേ?
ആ, ഭയങ്കര കാറ്റാണ്, എന്നെ പറപ്പിച്ചോണ്ട് പോകും. ഗൈസ്, നിങ്ങക്ക് ചോക്ലേറ്റ് വേണോ? ഡാർക്ക് ചോക്ലേറ്റ് ഇതുണ്ടോ? ഡാർക്ക് ചോക്ലേറ്റ് ആണെങ്കിൽ ഇങ്ങോട്ട് വന്നാ മതി. ഇതുണ്ടോ? മണ്ടയിലും ഉണ്ട്. ഇതുണ്ടോ? നമ്മൾ ഓരോ കഴുക്കിന് ശേഷം ഇങ്ങനെ പിഴിഞ്ഞു കളയണം കേട്ടോ. വീണ്ടും വീണ്ടും കയറും, വീണ്ടും ക്ലീൻ ആക്കണം. അപ്പൊ ഏണി വെച്ച് കയറി കയറി ഇങ്ങോട്ട് നീക്കി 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 കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ കണ്ടോ ഗൈസ്, നമ്മള് ഓസിട്ട് വെള്ളം അടിക്കുവാണേ.
ഓ, എറിയാ പോന്നെ.
സത്യമാ,
വേണ്ട.
കേരക്കായും കൊടുത്ത് തിന്നുവാണ്. കണ്ടോ, അപ്പുറം വരെ ചെല്ലുന്നുണ്ട്. വായിക്കാൻ പറ്റ പഴം മെഴുകിയിരിക്കുക. ഓ, ഇപ്പൊ എന്നെ കുളിപ്പിക്കും.
ഇതുണ്ടോ? അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ മഴമറ ഫുള്ള് നമ്മൾ കഴുകി ഫുള്ള് ഫിനിഷ് ചെയ്ത് ഇപ്പൊ കണ്ടോ, നല്ല അടിപൊളി വെട്ടമായേ. നിങ്ങൾ എങ്ങനെയൊക്കെയാണ് കഴുകുന്നെങ്കിൽ അത് പറയണേ, വേറെ രീതി ഉണ്ടെങ്കിലും പറയണേ. പുറത്തെ കാഴ്ചകളൊക്കെ ഇപ്പൊ നമുക്ക് അകത്ത് നിർത്താനും കാണാൻ പറ്റുമേ. കണ്ടോ, പുറത്തെ തെങ്ങ് അകത്തുനിന്ന് നോക്കി കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് കാണാൻ പറ്റും. അപ്പൊ കൂട്ടുകാരെ, ഇപ്പൊ നല്ല സൂപ്പർ നല്ല ഭംഗിക്കായിട്ട് എല്ലാം നല്ല അടിപൊളിയായിട്ട് കാണാം. ഇനി ഇവിടെ ചെടികളൊക്കെ മിടുക്കരായിട്ട് കയറി വന്നോളും. പുറത്തുനിന്നുള്ള സൂര്യപ്രകാശം അകത്തേക്ക് കയറുകയും ചെയ്യും, ചെടികളൊക്കെ നല്ല രീതിയിൽ വളർന്നു വരികയും ചെയ്യും. പിന്നെ മഴമറയുള്ളവരൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, എല്ലാ വർഷവും ഒരു പ്രാവശ്യം കഴുകേണ്ടതാണ്. നമ്മളെല്ലാ കൊല്ലവും കഴുകുന്നായിരുന്നു, പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം മാത്രം കഴുകിയില്ല. അതുകൊണ്ട് ഇത്തവണ ഇച്ചിരി കഷ്ടപ്പെട്ടു. എന്നാലും നല്ല ഭംഗിക്ക് കണ്ടു. ഇതുണ്ട്, എന്നാ രസമാണ് നോക്കിക്കേ. പുറത്തൊക്കെ അകത്തുനിന്ന് നോക്കുമ്പോൾ നല്ലതാണ്, പുറത്തുനിന്ന് നോക്കുമ്പോൾ നല്ല നല്ല കറക്റ്റ് വൈറ്റ് കളറിൽ അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.